ആ ലിസ്റ്റ് ഒന്നുകൂടി കേക്കട്ടെ.
ആ, ഡൈനിങ് ടേബിൾ.
പൂപ്പരുത്തി മതി, 2000 നിൽക്കും.
ഓ, പൂപ്പരുത്തി. അവിടെ ഈട്ടിയാ, ഈട്ടി തന്നെ വേണം.
25,000.
ആ, സോഫ സെറ്റ്.
ചൂരല് മതി.
റെപ്രസെന്റേറ്റീവിന് ഇരിക്കാനില്ല, യമുനയ്ക്കാ. കുഷൻ തന്നെ വേണം, കുതിച്ചു പോങ്ങണം.
അതിന് കുതിരപ്പുറത്ത് കയറിയാ പോരെ?
തമാശ കള്ള കൂട്ട്.
25,000.
ആ, ബ്രിഡ്ജ്.
പാലോ? അതും വേണോ? അവർക്ക് നടന്നു വന്നാ പോരെ?
അതല്ലെന്ന്, തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ?
ഫ്രിഡ്ജ് 9,000.
ആ, TV.
Black and white പോരെ?
പോരാ, കളർ തന്നെ വേണം. 10-20 അടി നീളം വേണം.
10-20 അടി നീളോ? ഇഞ്ചായിരിക്കും.
ആ, ഇഞ്ചെങ്കി ഇഞ്ച്. ഇനി ഒയറില്ലാത്ത ഫോൺ, അതൊരെണ്ണം മതി.
ആ. മൊബൈൽ.
ആ, മുംബൈയില് ഒയറില്ലാത്തോണ്ട് ഇതിന് വില കുറവായിരിക്കും. ആ, ഇനി.
അയ്യോ, ഇനി മടക്കല്ലേ, ഒടിഞ്ഞു.
ആ, തൽക്കാലം ഇത്രയൊക്കെ മതി.
മതി. ഇനി ഇതിന് പണം ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു തന്നെ.
മൊത്തം പണം കൈ വെച്ചോണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത്? ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം.
ഇൻസ്റ്റാൾമെന്റ്.
ആ, അതെങ്കി അത്. അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടയ്ക്കാം. അല്ലെങ്കിൽ കടം വാങ്ങണം, പലിശ കൊടുക്കണമെന്നല്ലേ ഉള്ളൂ. എന്താ മുൻഷി പരമേശ്വരൻ പിള്ളയുടെ മകനെ കടം കിട്ടില്ലെന്നുണ്ട്?